ഉറപ്പായിട്ട് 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 ഞാൻ പറഞ്ഞല്ലോ എനിക്ക് നമുക്ക് ഫിനാലൊക്കെ നമുക്ക് ഇവിടെ തിരിച്ചു പോകണ്ടേ അങ്ങനെ തിരിച്ചു പോയിട്ട് വന്നത് ശേഷം നമുക്ക് അവിടെ ഉള്ള ബ്രോ പ്രോവസ് നമ്മള് സോഷ്യൽ മീഡിയയിൽ നിങ്ങളെ പോലെ തന്നെ ഞാൻ സജീവമായിട്ടുണ്ടായിരുന്ന ആളാണ് അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യണം പിന്നെ നമ്മൾ ബിഗ് ബോസ് ചെന്നപ്പോ ചെന്നതിന് ശേഷം നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ ഇഷ്ടങ്ങളൊക്കെ പുതിയതായിട്ട് ഉണ്ടായിട്ടുണ്ട് അപ്പൊ തീർച്ചയായിട്ടും ഞാൻ വേണ്ടി ട്രൈ ചെയ്യും ഉറപ്പായിട്ടും പിന്നെ എന്റെ ഹെൽത്ത് നോക്കി ഓക്കെ ആക്കി എടുക്കണം എനിക്ക് ഏകദേശം ഒരു പന്ത്രണ്ടര കിലോ എനിക്ക് ലോസ് ആയിട്ടുണ്ട് അപ്പൊ എനിക്ക് എന്റെ ബോഡി വെയിറ്റ് നോക്കിയാക്കി എടുക്കണം അപ്പൊ അതിനെ കുറച്ച് എനിക്ക് ഇത്ര നാളെ ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു വർക്കൌട്ടിനും കാര്യങ്ങൾക്കും ഒക്കെ ഫുഡിനകത്തും ഒക്കെ അപ്പൊ അടുത്ത വീക്കിലൂടെ ഒരു ചെക്കപ്പ് കൂടെ ഉണ്ട് ഓക്കെ അറിയാം കേട്ടാ സോറി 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 അനുഷേപ്പൻ അല്ല അനുശേട്ടോ അമ്മയൊക്കെ നിഷാനും അവളും അവനും ഇവരുണ്ടെന്ന് ഞാൻ അവിടെ പോയി ബ്രോ റോക്കി ബ്രോട്ടൊരു മീറ്റിംഗ് പ്ലാൻ ചെയ്യുന്നുണ്ടോ ഇല്ല ബ്രോ ഞാനങ്ങനെ ഒന്നും പ്ലാൻ ചെയ്യുന്നൊന്നുമില്ല എന്തിനാ അത് അതിനെപ്പറ്റി നമുക്ക് പിന്നീട് സംസാരിക്കാം ഡീറ്റെയിൽ സംസാരിക്കാം ഞാനത് എന്റെ ഓ ഞാനത് ഓർക്കാൻ ആഗ്രഹിക്കുന്നില്ല ഒരു സംഭവത്തെ പറ്റി ഞാൻ ഞാൻ എന്തിനാണ് ഓർത്തിട്ട് അതിലെ എന്താ പറയണ്ടേ എനിക്ക് അനുഭവിക്കാതെ അനുഭവിച്ചു കഴിഞ്ഞു അതിനകത്ത് ഞാൻ ഇനി പരാതിപ്പെട്ടോ അല്ലെങ്കിൽ അതിന്റെ ബേസിൽ ആലോചിച്ചിട്ടോ ചർച്ച ചെയ്തിട്ടോ പ്രത്യേകിച്ച് എനിക്കൊരു ഗുണമില്ല എനിക്ക് ഗുണമില്ലാത്ത കാര്യം അല്ലെങ്കിൽ എനിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന പറ്റി ഞാൻ എന്തിനാണ് മീറ്റിംഗ് വെക്കുന്നത് ഞാൻ എന്തിനാണ് സംസാരിക്കുന്നത് അപ്പൊ അതില്ല നേരത്തെ ഞാൻ പറഞ്ഞല്ലോ ഓഗസ്റ്റ് അഞ്ചാം തീയതി എനിക്ക് ഇനി അടുത്ത എന്റെ ഒരു ഒരു ചെറിയ ഓപ്പറേഷൻ കൂടെ ഉണ്ട് ഇവിടെ അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ഇതൊരു എന്റെ ജേർണിയുടെ ഭാഗമായിട്ട് ഇപ്പൊ നിൽക്കുന്നതാണ് എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടത് സംഭവത്തിൽ ഞാൻ എന്തിനാണ് വീണ്ടും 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 എന്തിനാണ് ഞാൻ ഒരു മീറ്റിംഗ് വെച്ച് ചർച്ചയ്ക്കുന്നത് ഞാൻ എനിക്ക് ഇത് വ്യക്തമായിട്ടുള്ള മറുപടി ഉണ്ട് നമുക്ക് ഒരു അവസരത്തിൽ അവസ്ഥ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം കാരണം ഞാനൊരു റാറ്റയും മൂലം മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല സംസാരിക്കുമ്പോൾ അത് കംപ്ലീറ്റ് ചെയ്യാൻ ഞാൻ അത് കംപ്ലീറ്റ് ചെയ്തിട്ട് അവർ പറഞ്ഞാൽ പറ്റി സംസാരിക്കാം നിങ്ങൾ ചോദിക്കുന്ന എല്ലാ ചോദ്യത്തിനും എനിക്ക് കൃത്യമായിട്ടുള്ള മറുപടി ഉണ്ടാവും അത് നമുക്ക് ഒരു അവസരത്തിൽ കംപ്ലീറ്റ് ആയിട്ട് സംസാരിക്കാം കാരണം ഞാനിപ്പോ ഒരു ചെറിയ ഭാഗം മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കമ്പനി അത് വെക്കും എനിക്കോണിയാ അതുകൊണ്ട് അങ്ങനെ വെക്കരുത് നമുക്ക് ഒരു ദിവസം സംസാരിക്കാം കാര്യങ്ങൾ ഉണ്ടല്ലോ നമുക്ക് സംസാരിക്കാം ആ ആ ¡No, no,